ഇന്നർ ഗൈഡൻസ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് സമ്പത്തിനെ അല്ലെങ്കിൽ ധനത്തെ ആകർഷിക്കാൻ നമുക്ക് കഴിയും. എന്നാൽ നമ്മുടെ ചില ചിന്തകൾ മാത്രമല്ല, നമ്മളെ ഓരോ സമീപനങ്ങൾ പോലും ഈ പ്രോസസ്സിനെ ബാധിക്കുന്നുണ്ട്. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്തിനെ എങ്ങനെ ആകർഷിക്കാമോ അതുപോലെ ദാരിദ്ര്യത്തെയും ആകർഷിക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്തും ദാരിദ്ര്യവും വരുന്നതിന് നമ്മുടെ ചിന്തകൾ, വിശ്വാസങ്ങൾ, ശീലങ്ങൾ എല്ലാം പ്രധാനമാണ്. നമ്മുടെ ഓരോ ചിന്തകളും പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ശക്തിയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, ദാരിദ്ര്യമായാലും സമ്പന്നതയായാലും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ദിശക്കനുസരിച്ചാണ്. പ്രശസ്ത എഴുത്തുകാരനും ആത്മീയ ഗുരുവുമായ Deepak Chopra നമ്മളോട് പറയുന്നത് നമ്മുടെ ചില പ്രത്യേകതരം ചിന്തകളും ശീലങ്ങളും നമ്മെ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ്. അതിനാൽ ഈ ഒരു വലിയ തെറ്റ് ചെയ്യരുത് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. എന്താണ് ആ തെറ്റ്? എന്താണ് Deepak Chopra യുടെ ഈ വാക്കുകൾക്ക് പിന്നിലെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അദ്ദേഹം നമ്മോട് പറയുന്നു, പണം ഒരു ശക്തിയാണ്. അതിനാൽ അതിന് മനുഷ്യരിൽ നല്ലതും ചീത്തതും സൃഷ്ടിക്കാൻ കഴിയും. പണം ഒരു എനർജിയാണ്. അതിനാൽ തന്നെ അത് പ്രകൃതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ പണത്തിനെതിരായ തെറ്റായ സമീപനം ഉള്ളവർക്ക് സമ്പത്തിനെ ആകർഷിക്കാൻ സാധിക്കില്ല എന്ന്. സമ്പത്ത് അല്ലെങ്കിൽ പണം കുഴപ്പമാണെന്ന് കരുതുന്നത് നിങ്ങളുടെ സമ്പത്തിനെ തടസ്സപ്പെടുത്തും. പണം ഉത്തമ ശക്തിയാണെന്ന് എപ്പോഴും ചിന്തിക്കുക. നമ്മുടെ ചിലതരം നെഗറ്റീവ് ചിന്തകൾ നമ്മിലേക്ക് ദാരിദ്ര്യത്തെ ആകർഷിക്കും. എനിക്ക് പണമില്ല, എനിക്ക് ധനസമ്പത്തില്ല, ഞാൻ കടബാധ്യതകളിൽ ആകുന്നു തുടങ്ങി പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പറയുന്നതും ചിന്തിക്കുന്നതും ദാരിദ്ര്യത്തെ ആകർഷിക്കുന്ന മാർഗമാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ഞാനൊരു സമ്പന്നൻ അല്ല എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളിലേക്ക് പണം വരുന്നതിന് സാധ്യതകൾ തടസ്സപ്പെടും. അതുകൊണ്ട് തന്നെ നാം എപ്പോഴും ധനത്തെ ആകർഷിക്കാനുള്ള പുതിയ ചിന്തകൾ സ്വീകരിച്ചാൽ മാത്രമേ പണം നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടൂ. എന്താണ് ദാരിദ്ര്യത്തെ ആകർഷിക്കുന്ന ആ വലിയ തെറ്റ്? Deepak Chopra യുടെ വാക്കുകളുടെ വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് പണത്തിനെക്കുറിച്ചുള്ള തെറ്റായ വിശ്വാസങ്ങളാണ് ദാരിദ്ര്യത്തെ നമ്മിലേക്ക് ആകർഷിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് പണം ലഭിക്കില്ല, ഞാൻ എപ്പോഴും കടത്തിലായിരിക്കും, സമ്പത്ത് എൻ്റെ നക്ഷത്രത്തിലില്ല, പണമുള്ളവർ മോശം ആളുകളാണ് തുടങ്ങി നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ വിശ്വസിച്ചാൽ ഈ ചിന്തകൾ നിങ്ങളുടെ അവബോധത്തിൽ അഥവാ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയുകയും നിങ്ങളുടെ ജീവിതത്തിൽ അതേ അവസ്ഥ തന്നെ തുടരുകയും ചെയ്യും.
ഇനി സമ്പത്തിനെ ആകർഷിക്കാനാവുന്നത് എങ്ങനെ എന്ന് നോക്കാം. Deepak Chopra യുടെ വാക്കുകളിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം പറയുന്ന പ്രധാന മാർഗമാണ്: 1. പണം ഒരു പ്രബല ഊർജമാണെന്ന് മനസ്സിലാക്കുക. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു അടിസ്ഥാനപരമായ കാര്യമാണ് നമ്മുടെയൊക്കെ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ നാം ആദ്യം ചെയ്യേണ്ടത് നമുക്ക് പണത്തിനെതിരായുള്ള ഭീതി, അശ്രദ്ധ, അഹങ്കാരം തുടങ്ങിയവ ഇല്ലാതാക്കി പണം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി സമൃദ്ധിയെ പറ്റിയുള്ള ശുദ്ധമായ മനോഭാവം വളർത്തിയെടുക്കുക. അതുപോലെ പണമുള്ളവരെ കാണുമ്പോൾ എപ്പോഴും വിശ്വസിക്കേണ്ടത് എനിക്കും സമ്പത്ത് ലഭിക്കും, എനിക്കും അതിനർഹതയുണ്ട് എന്നായിരിക്കണം. ഉദാഹരണത്തിന്, എപ്പോഴും നിങ്ങളുടെ അടിസ്ഥാന ആശയം എനിക്ക് സമ്പത്ത് ആവശ്യമാണ് എന്നും അതുപോലെ അത് നല്ല ലക്ഷ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കൂ എന്നുമായിരിക്കണം. ഇവിടെ ആത്മീയതയും ആവശ്യവും തമ്മിൽ ബന്ധമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ മാർഗം, ധനത്തെയും സമ്പത്തിനെയും സ്നേഹിച്ചുകൊണ്ട് അതിനെ ആകർഷിക്കുക. സമ്പത്ത്, ധനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതിനാൽ എപ്പോഴും സമൃദ്ധിയെ പറ്റിയുള്ള ശുദ്ധമായ മനോഭാവം വളർത്തിയെടുത്ത് സമ്പത്തിനെ സ്നേഹിക്കുക. പണം നല്ലതിന് മാത്രമേ ഉപയോഗിക്കൂ എന്നുള്ള മനോഭാവം, വിശ്വാസം കൈക്കൊള്ളുക. എപ്പോഴും പണം എന്നിലേക്ക് എത്തട്ടെ, എന്നാൽ എപ്പോഴും ഞാനതിനെ ഉജ്ജ്വലമായ വശങ്ങളിൽ മാത്രമേ ഉപയോഗിക്കൂ എന്ന സമീപനം പണത്തെ നമ്മിലേക്ക് മനോഹരമായി ആകർഷിക്കും. ഇനി സമ്പന്നരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച അവസരങ്ങൾക്കുള്ള ഉത്തമ ഉപയോഗം ചെയ്തു എന്ന മനോഭാവം വളർത്തിയെടുക്കുക. സമ്പത്ത് നമുക്ക് ഉണ്ടാകുന്നത് നമ്മുടെ ഓരോ ലക്ഷ്യങ്ങളെയും ഉദ്ദേശങ്ങളെയും പ്രാപ്തമാക്കാൻ നമ്മളെ സഹായിക്കും. ഞാൻ ദരിദ്രൻ എന്ന ചിന്ത ഒഴിവാക്കുക. എനിക്ക് പണമില്ല എന്നത് ഒരിക്കലും പറയരുത്. പകരം പണം എനിക്ക് സ്വാഭാവികമായി ലഭിക്കുന്നു എന്ന് ചിന്തിക്കുക. മൂന്നാമത്തെ മാർഗം, നമ്മളെപ്പോഴും നമ്മുടെ അനുഗ്രഹങ്ങളെ ഓർക്കുക, അതിന് നന്ദി പറയുക. നമ്മൾ നന്ദി പറയുന്നതിലൂടെ നമ്മുടെ വൈബ്രേഷൻ ഹൈ ആവും. ദാരിദ്ര്യത്തിൽ നിന്നും മുക്തി നേടാനുള്ള ഏറ്റവും പ്രധാന മാർഗങ്ങളിലൊന്ന് നന്ദിയുള്ള മനസ്സാണ്. എപ്പോഴും കൃതജ്ഞത നിറഞ്ഞവരായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്ത് ലഭിച്ചിട്ടുണ്ടോ എല്ലാത്തിനും എല്ലാത്തിനും നന്ദി പറയുക. അതുപോലെ ദാനം ചെയ്യുന്ന ശീലം വളർത്തിയെടുക്കുക. നിങ്ങൾ ദാനം ചെയ്യുന്നതിലൂടെ അതിൻ്റെ ഇരട്ടിയായി നിങ്ങളിലേക്ക് തിരിച്ചു ലഭിക്കും. നാലാമത്തെ മാർഗം, ജീവിതം എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുക. നമ്മളെപ്പോഴും മൈൻഡ്ഫുൾനെസ് ആവുന്നത്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നത് വളരെ വലിയൊരു വൈബ്രേഷനാണ്. അതായത് സന്തോഷം ഒരു ആകർഷണ ശക്തിയാണ്. സമ്പത്ത് വന്നാലേ സന്തോഷിക്കൂ എന്ന് വിചാരിച്ചിരിക്കാതെ ഇപ്പോൾ ഉള്ളതിൽ സന്തോഷിച്ച് ജീവിക്കുക. എങ്കിൽ സമ്പത്ത് സ്വാഭാവികമായും ആകർഷിക്കപ്പെടും. Deepak Chopra പറയുന്ന സമ്പത്തിൻ്റെ പ്രധാന രഹസ്യങ്ങൾ നോക്കാം. അദ്ദേഹം നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്തിനെ ആകർഷിക്കാൻ പ്രധാനമായും 3 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, എനർജി എക്സ്ചേഞ്ച് അഥവാ ഊർജ വിനിമയം. അതായത് പണത്തിന് ഒരു പ്രത്യേക ഊർജമുണ്ടെന്നും അതുകൊണ്ട് നാം ആകർഷിക്കേണ്ടത് ധനത്തിൻ്റെ ഉത്തമമായ ഊർജത്തെയാണെന്ന് അദ്ദേഹം പറയുന്നു. 2. പവർ ഓഫ് സബ്കോൺഷ്യസ് മൈൻഡ് അഥവാ അവബോധത്തിൻ്റെ ശക്തി. അതായത് നമ്മൾ എന്താണോ വിശ്വസിക്കുന്നത് അതിനെ നമുക്ക് മനസ്സ് സത്യമാക്കി മാറ്റും. അതിനാൽ എപ്പോഴും ദാരിദ്ര്യത്തെ ചിന്തിക്കാതെ സമ്പത്തിനെ ആകർഷിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കുക. 3. The law of attraction, ആകർഷണ നിയമം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ ചിന്തകളും വാക്കുകളും നമ്മുടെ ആഗ്രഹത്തിന് അനുസരിച്ചുള്ളതാക്കുക. അതുപോലെ സമ്പത്തിനെ ആകർഷിക്കാൻ നമ്മുടെ മനസ്സിനെ ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ അതിനെ തടയാനാവില്ല, അത് ആകർഷിച്ചെടുക്കും. ഇനി മുതൽ നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ: നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ പണത്തിനെതിരായുള്ള ചിന്തകളോ പ്രവൃത്തികളോ വാക്കുകളോ ഉപയോഗിക്കാതിരിക്കുക. എപ്പോഴും സമ്പത്ത് ആകർഷിക്കുന്ന ചിന്തകളും ശീലങ്ങളും സ്വീകരിക്കുക. നമ്മുടെ സമ്പത്ത് നല്ലതിനെ ഉപയോഗിക്കൂ, അതൊരു ശക്തിയാണെന്നും വിശ്വസിക്കുക. ഈ കാര്യങ്ങൾ ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ പണം സ്വാഭാവികമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്കേവർക്കും ഉപകാരപ്പെടും എന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. പുതിയൊരു വിഷയവുമായി ഉടനെ കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി.